ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃത എന്ന് വായിച്ച ഒരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ ജഗന്നാഥ് പുരിയിലുണ്ടായിരുന്ന സമയമാണ്. ജഗന്നാഥ് പുരിയിലുണ്ടായിരുന്ന സമയത്ത് പ്രഭുപാദ് ആ ഒരു പ്രദേശത്ത് ഒരു ലാൻഡ് നോക്കാൻ വേണ്ടിയായിരുന്നു പ്രഭുപാദ് യഥാർത്ഥത്തിൽ വന്നത്. അപ്പം ജഗന്നാഥ് പുരിയിലെ ഒരു പൂജാരി പ്രഭുപാദിനെ കാണാനായിട്ട് വന്നിരുന്നു. സേവശിവ രഥം എന്ന് പറഞ്ഞൊരു പൂജാരിയാണ് വന്നത്. അപ്പൊ അദ്ദേഹം വന്നിട്ട് അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ സമയത്ത് ജഗന്നാഥ് ദാസ് എന്ന് പറഞ്ഞൊരു ഡിവോട്ടി ഉണ്ടായിരുന്നു. ആ ഡിവോട്ടി ഒരു പോയം എഴുതിയിട്ടുണ്ട്, ഭാഗവതം പോലെ ഒരു പോയം എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് ഒറീസ ഭാഷയിലേക്ക് തർജിമ ചെയ്ത് അദ്ദേഹം ഒരു ബുക്കാക്കി. അപ്പൊ ആ ബുക്ക് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയാണ് പ്രഭുപാദിനെ കാണാനായിട്ട് അദ്ദേഹം വന്നത്. അപ്പം ഒരു ദിവസം പ്രഭുപാദിനെ ആ ബുക്ക് പബ്ലിഷിംഗ് പ്രോഗ്രാമിലേക്ക് വിളിച്ചിരുന്നു. അപ്പൊ പ്രഭുപാദ് ആദ്യമേ പറഞ്ഞിരുന്നു, എൻ്റെ ശിഷ്യന്മാർക്ക് ജഗന്നാഥ് പുരിയിൽ കയറാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ ഞാനും വരുന്നില്ല എന്നുള്ള കാര്യം പ്രഭുപാദ് പറഞ്ഞിരുന്നു. അപ്പൊ പ്രഭുപാദ് ഈ ഒരു ബുക്ക് പബ്ലിഷിംഗ് ഈവന്റ് ആ ഒരു കാര്യം പറയാൻ വേണ്ടി ഉപയോഗിച്ചു. അങ്ങനെ പ്രഭുപാദ് ശിഷ്യന്മാരും കൂടെ വന്നപ്പം ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. ആ സ്റ്റേജിൽ കുറേ ബ്രാഹ്മണാസൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ പ്രഭുപാദ് അവിടെ വന്നപ്പോഴത്തേന് ഇദ്ദേഹം ക്ഷണിച്ചു, ഈ സേവശിവ രഥം എന്ന് പറഞ്ഞ ആള് ക്ഷണിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ AC Bhaktivedanta Swami Prabhupada വന്നിട്ടുണ്ട്, ഇന്ന് അദ്ദേഹം ജഗന്നാഥ് ദാസ് അദ്ദേഹത്തിന്റെ ബുക്ക് അതിനെക്കുറിച്ച് പറയും എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ക്ഷണിച്ചു. അപ്പൊ പ്രഭുപാദ് അതിനകത്ത് കയറിയിരുന്ന സമയത്ത് പ്രഭുപാദ് സംസാരിക്കാനായിട്ട് തുടങ്ങിയപ്പോ തന്നെ ആ സ്റ്റേജിലിരുന്ന 5 ബ്രാഹ്മണാസ് അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. ഇറങ്ങിപ്പോയിട്ട് അവര് വേറൊരു സ്ഥലത്ത് കീർത്തനം നടക്കുന്നുണ്ടായിരുന്നു, അവിടെ പോയി നിന്നു. അത് കഴിഞ്ഞപ്പം പ്രഭുപാദ് അത് മൈൻഡ് ചെയ്തില്ല. പ്രഭുപാദ് സംസാരിക്കാനായിട്ട് തുടങ്ങി. പ്രഭുപാദ് 2-3 പോയിന്റ് അതിനകത്ത്, ഒരു വലിയ ലെക്ചറാണ് എങ്കിലും അതിനകത്ത് 2-3 പോയിന്റ് പ്രഭുപാദ് പറഞ്ഞു. ഒന്ന്, പ്രഭുപാദ് ഫസ്റ്റിലെ പറഞ്ഞത് ജഗന്നാഥിന്റെ കാരുണ്യം ഇപ്പൊ ലോകമെമ്പാടും വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞു. സാൻ ഫ്രാൻസിസ്കോയിൽ രഥയാത്ര നടത്തി ഏകദേശം 9 വർഷങ്ങളായിട്ട് അത് തുടർന്നു പോവുകയാണ്. ഇത് 1977 77 76-ന്റെ അവസാനമുള്ള സമയമാണ് പ്രഭുപാദ് ഇവിടെ ജഗന്നാഥ് പുരിയിലെത്തുന്നത്. അപ്പം അന്നു മുതലേ ഏകദേശം 9 വർഷമായിട്ട് സാൻ ഫ്രാൻസിസ്കോയിൽ രഥയാത്രയുണ്ട്. ഒരു ദിവസം ഗവൺമെന്റ് അതിന് പബ്ലിക് ഹോളിഡേയും അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരുപാട്. പിന്നെ ലണ്ടനിലെ ട്രഫൽഗാർ സ്ട്രീറ്റിൽ രഥയാത്ര നടക്കുന്നുണ്ട്. അതിൽ നെൽസൺ കോളം എന്ന് പറഞ്ഞ വലിയൊരിതുണ്ട്. അപ്പൊ അത് നമ്മുടെ രഥം അത്രയും വലുതായതുകൊണ്ട് പേപ്പേഴ്സൊക്കെ എഴുതിയിട്ടുണ്ട്, ഈ നെൽസൺ കോളത്തിനെ റൈവൽ ചെയ്യുന്ന രഥമാണ് വന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ എഴുതിയിട്ടുണ്ട്.